നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം പതിനൊന്നാം ദിവസം പ്രതിഷേധ സംഗമമായി. മഹാസംഗമത്തിൽ അണിനിരന്നത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം പതിനൊന്നാം ദിവസം പിന്നിടുമ്പോൾ പിന്തുണ അറിയിച്ച് ഷാനിമോൾ ഉസ്മാൻ എം എൽ എ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പ്രതിഷേധ സംഗമ വേദിയിലെത്തി ആശാവർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
ഈ സമരത്തെ ഞാൻ കാണുന്നത് അതിജീവനത്തിനായിട്ടുള്ള ഒരു ത്യാഗ സഹന സമരമായിട്ടാണ്. കഴിഞ്ഞ പതിനൊന്ന് ദിവസക്കാലമായിട്ട് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിൽ നടക്കുന്ന ഈ സമരം കേരളത്തിൽ മനസാക്ഷിയുള്ളവർക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന്റെ കുഴൽക്കണ്ണാടിയിൽ കൂടിയല്ല ആശാ വർക്കർമാരുടെ ഈ സമരത്തെ ഞാൻ നോക്കിക്കാണുന്നത്. ഈ സമരത്തിന് പിന്തുണ അർപ്പിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ എന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഇവിടെ ഏതെങ്കിലും ഭരണകർത്താക്കളെ അട്ടിമറിച്ച കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മറിച്ച് നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം, ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം, അത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരത്തിന് ഹൃദയത്തിൽ തൊട്ട് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ ജോലി ചെയ്യുമ്പോൾ മാനദണ്ഡങ്ങൾ വെക്കുക എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. പിന്നെ ഒന്ന്, ഞാൻ ഈ കടലാസ് നോക്കുന്നത്, നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് വെട്ടിക്കുറക്കൽ അവസാനിപ്പിക്കുക. വെട്ടിക്കുറക്കൽ ആരുടെ കാര്യത്തിലെ വെട്ടിക്കുറക്കല്? പാവപ്പെട്ട ആളുകൾക്കൊപ്പം നിന്നിട്ട് അവരുടെ ശിഷ്ടകാലം ജീവിക്കുന്നതിന് വേണ്ടി തുച്ഛമായിട്ടുള്ള ഒരു ആനുകൂല്യം തരാൻ കഴിയുന്നില്ല എന്നുള്ളത് സർക്കാരുകളുടെ പിടിപ്പുകേടാണ് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരെ കണ്ടുകൊണ്ട് അവരെ കാണുമ്പോൾ നല്ല വാക്ക് പറയാൻ വേണ്ടിയായിരുന്നില്ല, പ്രസംഗങ്ങളിലെ നല്ല വാക്കുകളല്ലേ ആവശ്യം, അവരെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കലാണ് എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇന്നലെയും സദാനന്ദ സാറിനോട് ഞാൻ ചോദിക്കുകയായിരുന്നു, ഇവിടെ ഒരു വശത്ത് വെട്ടിക്കുറക്കൽ നടക്കുമ്പോൾ ഒരു വശത്ത് കയറ്റങ്ങളാണ്. ഇന്നലെ ഏത് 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 ഇതിലാണ് പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ആരോട് ചോദിച്ചിട്ടാണ്, ആർക്കു വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ള വീഴ്ച കേരളത്തിലെ സ്ത്രീകളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞാൻ കാണുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.